എന്നാത്തിന്റെ സൂക്കേടാണ് ആൾക്കാർക്ക്. ഉദാഹരണം നമ്മുടെ aadujeevitham മലയാളി കാത്തിരുന്ന സിനിമയാണ്. അത് റിലീസായിട്ട് നല്ല അഭിപ്രായം കിട്ടിയ പടം പോവുകയാണ്. 50 കോടിയിലധികം ഇപ്പം നേടിക്കഴിഞ്ഞു. ഇനി ഒരുപാട് സ്ഥലത്ത് റിലീസാവാനുണ്ട്. മലയാളികൾക്ക്, ഇന്ത്യക്കാർക്ക് തന്നെ അഭിമാനമാവുന്ന ഒരു സിനിമയാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. blessy യും നമ്മുടെ Prithviraj ഉം പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇനി നോവലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറേ വ്യത്യാസങ്ങളുണ്ട്. അതങ്ങനെയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ ഷുക്കൂർ എന്നൊരാളെ ഒരുപാട് വേദിയിൽ ഇവർ പ്രൊമോഷൻ പരിപാടികളായിട്ട് അല്ലെങ്കിൽ ഇൻ്റർവ്യൂസായിട്ടൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക ഷുക്കൂറിനെ. ഓ സോറി, ഷുക്കൂറിന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മുടെ najeeb എന്ന കഥാപാത്രമുണ്ട് ഈ നോവലിലെ. najeeb എന്ന കഥാപാത്രത്തിൻ്റെ ശരിയായ ജീവിതത്തിലുള്ള പേരാണ് ഷുക്കൂർ. അത് പല സ്ഥലത്തും പറഞ്ഞിട്ടില്ല, ഇൻ്റർവ്യൂവിലൊന്നും ഷുക്കൂർ എന്നൊന്നും പറഞ്ഞിട്ടില്ല. najeeb അത് ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട പ്രൊമോഷനാണ്. ആ ഇത് വന്ന കംപ്ലൈൻറ്റ് എന്നാ പറഞ്ഞാൽ, ഓ അദ്ദേഹത്തിന് വല്ലതും കൊടുക്കണ്ടാവേ, കൊണ്ടേ നടക്കണ്ടല്ലോ പാവം മനുഷ്യൻ. ശരിയാണ്, അദ്ദേഹം ഒരു കടക്കാരനാണ്, ബാധ്യതക്കാരനാണ്, വളരെ പാവപ്പെട്ട പാവ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഏതായാലും പോയി പോക്കറ്റിൽ എടുത്ത് ഏതായാലും അവിടെ ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു പൈസ കൊടുക്കുന്നുണ്ടാവും, അതിന് വട്ടിക്കാശ് കൊടുക്കുന്നുണ്ടാവും, ചിലവിനുള്ള കാശ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാവും. പടം വിജയിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു എമൗണ്ട് കൊടുക്കുന്നുള്ള സംശയമില്ല. എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ടീം തന്നെയാണ് മൊത്തത്തിൽ പ്രവർത്തിച്ച്. അവർ വളരെ സ്ട്രഗിൾ ചെയ്ത പടമാണ്, അങ്ങനെ ഒഴിവാക്കിക്കൊണ്ടും പോകില്ല. പടം സക്സസ് ആവുന്നുള്ള കാര്യത്തിലും അദ്ദേഹത്തിനും ഒരു പേയ്മെൻറ്റ് കിട്ടുന്നതാണ്. ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട് benyamin ഇതിന് ഇദ്ദേഹത്തിൻ്റെ മകളുടെ കാര്യത്തിനൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിപ്പോൾ പരസ്യമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ ആൾക്കാർക്കാണ് ബുദ്ധിമുട്ട്, കൊടുത്തിട്ടാണോ ഇതിനൊക്കെ വെറുതെ വിടണാണോ, അങ്ങനെ ഒരു ചിന്താഗതി നമുക്കുള്ളതുകൊണ്ടാണ്. പിന്നെയുള്ള വിഷയം, ഒരു പെണ്ണുമ്പിള്ളയുണ്ട്. അവർ ഈ പറഞ്ഞ വർഗീയത മാത്രം പറയുന്ന, അത് വിദേശത്താണ്. വിദേശത്താകുമ്പോൾ എന്താവല്ലോ, ഇവിടെ ഹിന്ദുക്കളെയും പറയാറുണ്ട്, ക്രിസ്ത്യാനികളും പറയാറുണ്ട്, ഒരു ഗ്രൂപ്പ് ആൾക്കാർ മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും പറയാറുണ്ട്. ഈ aadujeevitham 26-ാം അധ്യായത്തിലൊരു ആടായിട്ട് പുള്ളി ഒരു ബന്ധപ്പെടുന്ന രീതിയിലുള്ള ചെറിയൊരു വാക്കിലുള്ളത് അത് പറയുന്നുണ്ട്. അത് കാണിക്കുന്നതിനെ പറ്റിയാണ് ആദ്യം ഇതിനെപ്പറ്റി ഒരു വല്ലാത്ത രീതിയിൽ കംപ്ലൈൻറ്റ് വന്നത്. കാക്കമാരൊക്കെ ശരിയാണ്, അതൊക്കെ അവരുടെ സ്വഭാവമാണെന്നുള്ള രീതിയിൽ വന്നു. അത് ഒരുപാട് ചർച്ച ചെയ്തതാണ്, നമ്മളതിലേക്കൊന്നും കടക്കുന്നില്ല. കാര്യം benyamin തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ പറഞ്ഞ നജീബിൻ്റെ ശരിയായ ജീവിത കഥയൊന്നുമല്ല, അദ്ദേഹം ജീവിച്ച ഫുള്ളായിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കഥയിൽ നിന്ന് എടുത്ത് കുറച്ച് മസാല മേമ്പൊടിയും ചേർത്ത് ഒരു നോവലിന് അങ്ങനെ ഇപ്പോൾ ഉദാഹരണമായിട്ട് പല പല ആൾക്കാരുടെ ജീവചരിത്രം പറയുമ്പോൾ അതിനകത്ത് കുറച്ച് കയ്യിൽ നിന്നൊക്കെ എടുത്തിട്ട് ആൾക്കാർക്ക് വായിച്ച് സുഖിക്കാവുന്ന രീതിയിലാക്കും. അങ്ങനെയുള്ള സീനുകളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ചർച്ച നടക്കുമ്പോൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമത്തിൽ ഈ അടുത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായത് ഇപ്പോൾ പറയണത്, എൻ്റെ കഥയിലെ നായകൻ നജീബാണ്, 30% താഴെ മാത്രമേ അതിൽ ഷുക്കൂറുള്ളൂ, ഷുക്കൂറിൻ്റെ ജീവിത കഥയല്ല aadujeevitham എന്നാണ് benyamin പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കഥയിലെ നായകൻ നജീബാണ്, ഷുക്കൂറല്ല. അനേകം ഷുക്കൂർമാരിൽ നിന്നും കടം കൊണ്ട കഥാപാത്രമാണ് najeeb. ഷുക്കൂറിന് അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിടുക. ഈ സംഭവം ഈ പറഞ്ഞ ആടായിട്ടുള്ള ബന്ധപ്പെട്ട ആൾക്കാർക്ക് വല്ലാത്ത എന്തിലൊക്കെ ഒന്ന് കുറ്റം കണ്ടെത്തണമല്ലോ. അപ്പം ഇങ്ങനെ ഷുക്കൂറിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ഒരു സുഖം അല്ലേ? ആ പേര് മുസ്ലിം najeeb എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കുന്ന ഒരു പോലെ, അത് എല്ലാവർക്കും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ പറഞ്ഞ സീനുകൾ അല്ലെങ്കിൽ ആടായിട്ട് ബന്ധപ്പെട്ട സീൻ, പിന്നെ നമ്മുടെ ഈ പറഞ്ഞ മുട്ടനാടിനെ ഷണ്ടിയിരിക്കുന്ന സീൻ, ഇതൊക്കെ ചിത്രീകരിച്ച് blessy പറയുന്നുണ്ട്. അത് വേണ്ടെന്ന് വെച്ചത് ഉദാഹരണമായിട്ട് ആടായിട്ട് ബന്ധപ്പെട്ട കേസൊക്കെ എ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും, കുട്ടികളടക്കം പലർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ വരുന്നുണ്ട്. അത് വേണ്ടെന്ന് വെച്ചതാണ് പറയുന്നത്. പക്ഷേ blessy പറഞ്ഞു അങ്ങനത്തെ സീൻ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ അത് സിനിമ അയാൾ ഈ പറഞ്ഞ najeeb എന്ന ആൾ അല്ലെങ്കിൽ ഷുക്കൂർ എന്ന ആൾ ചെയ്ത കാര്യമൊന്നുമല്ല. ഈ പറഞ്ഞ മറ്റേ പോച്ചക്കാരി എന്നൊക്കെ പറയണ ആ മുലയെ പിടിച്ചു എന്നുള്ള കേസൊക്കെ അതിനകത്ത് പറയുന്നത് ഇതൊക്കെ പുള്ളിയുടെ അല്ലെങ്കിൽ benyamin ന്റെ ആ ഭോഗ മനസ്സിൽ നിന്നുണ്ടായ ഒരു ഇത് മാത്രമാണ്. അത് ഓരോ നോവലിസ്റ്റുകൾക്കും കഥാകാരന്മാർക്കും അവരുടെ ശൈലിയിലുണ്ട്, ഡയറക്ടർമാർക്കുണ്ട്. സിനിമയിൽ ബെഡ്റൂം സീൻ വളരെ സിമ്പിളായിട്ട് എടുക്കുമ്പോൾ ചില കുറച്ച് വിശാലമായിട്ട് എടുക്കുന്ന ചില ഡയറക്ടർമാരുണ്ട്. അത് അവരുടെ മനസ്സിൻ്റെ ചിന്താഗതിയാണ്. അതുപോലെ തന്നെ benyamin ന്റെ മനസ്സിലുള്ള ചിന്താഗതി അദ്ദേഹത്തിൻ്റെ ആ മനസ്സിൽ നിന്നുണ്ടാക്കിയ അങ്ങനെ ആടായിട്ട് ബന്ധപ്പെട്ട രീതിയിലേക്ക് ചിത്രീകരിച്ചു. അല്ലാതെ ഈ najeeb എന്ന് പറഞ്ഞ ആൾ, അയാളെ പാവം മനുഷ്യൻ, അയാൾ ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ഇങ്ങനത്തെ സീൻ പിടിച്ചാൽ അയാൾക്ക് വിഷമമുണ്ടായി, നാട്ടിൽ വരുമ്പോൾ ആൾക്കാർ ചോദിക്കും അയ്യോ ഇതെന്തോടോ ഇയാൾ ഇങ്ങനത്തെ ആളാണോ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ ചോദിക്കുമെന്ന് പറയണം. അപ്പോൾ അയാൾ ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഒരു സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ഈ മരുഭൂമിയിൽ വെച്ചിട്ട് ഇക്ക ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളുടെ benyamin സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായനക്കാർക്ക് എഴുതേണ്ടി വേണ്ടി അത് എഴുതിയതാണ്.
എഴുതി.
പക്ഷെ ഞാൻ ആടിനെ ഒരു പിന്നെ എൻ്റെ മക്കളതെല്ലാം ആടല്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരാടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു. അപ്പോൾ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീലെന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടോണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവമുള്ളൂ. അല്ലാതെ ഞാൻ ആടിനെ നല്ലപോലെ സ്നേഹിച്ച് പിന്നെ ആടിനെ ഒരു പേരിട്ടൊക്കെ വിളിക്കും, മണി എൻ്റെ വായുവിൻ്റെ അന്നേരത്തെ പേരൊക്കെ വിളിച്ച് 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 പിന്നെ അവരെ നല്ല സന്തോഷത്തോടെ അവരെ ഇങ്ങനെ നിന്നു. പിന്നെ ഞാനത് പിരിഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. കാരണം ഞാൻ ഇത്ര നാൾ നോക്കിയിട്ട് അതിനെല്ലാം ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകുന്ന ഒരു അതിന് തീറ്റ കൊടുക്കാൻ ആരുമില്ല. അത് ദൈവത്തിന്റെ ഒരു ഇതായിരിക്കും. അതൊക്കെ എനിക്ക് അന്നേരം അവിടെ വെച്ചാൽ വിഷമം ഉണ്ടാകുന്നത്. പിന്നെ എനിക്കെല്ലാം നല്ല സന്തോഷമായിട്ട് തോന്നി.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഈ പറയുന്ന കണക്കുള്ള ആ ഒരു ആടുമായിട്ടുള്ള ആ ഒരു ബന്ധമൊന്നും.
ഏത് അത് നമ്മളത് ചെയ്യാൻ പറ്റുമോ?
കാരണം കുറെ പേര് ഈ ഒരു സാധനവും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, എന്താണ് നജീബിക്ക് അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ ഇപ്പോൾ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
നമുക്ക് തലയ്ക്ക് ശരിയില്ലാത്തവരെ ചെയ്യത്തില്ലല്ലോ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാൾ പുള്ളി എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
അപ്പോൾ ഇതാണ് സംഭവം. ഇതിപ്പോൾ സംഭവം ഈ benyamin ഇതൊക്കെ പറയാൻ കാരണം ഒരു സിനിമ അല്ലെങ്കിൽ അവർ ചെയ്ത ഒരു പരിപാടി വിജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൊന്നും അറിയാത്തൊരു സാധാരണക്കാരൻ വേട്ടയാടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അതാണ് ഇപ്പോൾ najeeb അലി ഷുക്കൂർ അനുഭവിക്കുന്ന മാനസിക വിഷമം. അദ്ദേഹം ഇത് പറഞ്ഞ് 100 വട്ടം benyamin ഉം പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം പറഞ്ഞിട്ട്, എന്നിട്ടും ആൾക്കാരെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അദ്ദേഹം അനുഭവിച്ച വിഷമങ്ങൾ അദ്ദേഹം പറഞ്ഞ് അത് സിനിമയായി ഒരു വല്ലാത്ത ചരിത്രമായി വന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞ് നീ ഇങ്ങനത്തെ മനുഷ്യനാണല്ലടാ, നീ അത് ചെയ്യണ ആളാണല്ലടാ. ഉദാഹരണമായിട്ട് benyamin തന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം പറയാം, ആ പോച്ചിക്കാരുടെ കാര്യം.
ആദ്യകാലത്തൊക്കെ നജീബിന് അത് വലിയ പ്രശ്നമായിരുന്നു. കാരണം അതിനകത്തെ ഈ പോച്ചക്കാരി രമണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവരുടെ മുല പിടിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് najeeb പലരും വായിച്ചിട്ട് നജീബിനെ കളിയാക്കാൻ ചെല്ലും, അത് ശരി നീ ഇങ്ങനെയൊക്കെയായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ najeeb എൻ്റെ അടുക്കമെന്ന് പറയും, ഞാൻ അനുഭവിച്ചതും ഞാൻ ചെയ്തതൊന്നും അല്ലല്ലോ നിങ്ങൾ എഴുതിയേക്കുന്നത്. ഞാൻ പറയും najeeb ഇതൊരു കഥയാണ്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നുമല്ല, അതിനകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുള്ളത് കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്. അത് നജീബിന് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ സിനിമ വരുമ്പോഴാണെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ നോവൽ വന്നതിന് ശേഷമാണെങ്കിലും ഇതെല്ലാം നജീബിന് ഉത്തരം പറയേണ്ടതായ ഒരു ഒരു പ്രശ്നമായി വരുന്നുണ്ട്.
അതാണ് ഇപ്പോൾ നമുക്ക് മലയാളികൾക്ക് ഈ നോവലും സിനിമയും, ഉദാഹരണമായിട്ട് നോവൽ പോലെയല്ല സിനിമ. ഈ നോവലിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഭാര്യയായിട്ടുള്ള ഒരുപാട് ലവ് സീൻസ് ഒരുപാടൊന്നും ഭാര്യയോട് ഓർക്കുന്നുണ്ട് പല കാര്യം, പക്ഷേ വല്ലാത്ത സീനിലൊന്നും കാണിക്കുമ്പോൾ സിനിമയിൽ ഒരുപാട് സീനുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോവൽ വാങ്ങിക്കുന്നത് കൂടുതൽ ആടിൻ്റെ ആയിട്ട് ഒരുപാട് സ്നേഹബന്ധങ്ങൾ അല്ലേ. ഇപ്പോൾ ഈ പറയുന്ന കഥാപാത്രങ്ങളും മോഹൻലാലിൻ്റെ അല്ലെങ്കിൽ EMS വരെ ഉണ്ടായിരുന്ന പല പല കഥാപാത്രങ്ങളൊക്കെ പേരിട്ടായിരുന്നു അദ്ദേഹം ആടുകളെ വിളിക്കുന്നതൊക്കെ പറയുന്നുണ്ട് അല്ലേ. അപ്പം അങ്ങനെ പറയുന്ന ഒരു വല്ലാത്തൊരു അങ്ങനൊരു ആടുകളായിട്ടുള്ള വല്ലാത്ത ബന്ധങ്ങൾ സിനിമയെ കാണിക്കുന്നില്ല. അപ്പം നോവലും സിനിമയൊക്കെ തന്നെ വ്യത്യാസങ്ങളുണ്ട്. ഉദാഹരണം അതിൻ്റെ തിരക്കഥ എഴുതുമ്പോൾ സിനിമാറ്റിക് രീതിയിലാക്കാൻ കുറച്ച് സീനുകളൊക്കെ, ഉദാഹരണമായിട്ട് ഭാര്യയായിട്ടുള്ള സീനുകളൊക്കെ കുറച്ചുകൂടി ലവ് ചേർത്ത് അല്ലെങ്കിൽ കുറച്ചുകൂടി ആൾക്കാർക്ക് മസാല ചേർത്ത് ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ തന്നെയാണ് സിനിമ ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ പറഞ്ഞ benyamin ൻ്റെ ആ ഒരു മനസ്സ്, ആ ഭോഗ മനസ്സ്, അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു സെക്ഷലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇച്ചിരി മസാലയൊക്കെ ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ അതൊന്നും പുള്ളി ഉണ്ടാക്കിയതാണ്. ഈ പറഞ്ഞ കൊച്ചിക്കാരി അവിടുത്തെ വേശ്യ അവരുടെ മാറെടുത്ത് പിടിച്ച കഥയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ആടിനോട് ശയനം ചെയ്ത സംഭവമൊക്കെ അയാൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ നമ്മൾ ചില ആൾക്കാർ ഒന്നെങ്കിൽ ഒരു ബോധമില്ലാത്ത രീതിയിൽ ആ പാവം മനുഷ്യനെ ഉപദ്രവിക്കുന്നതിൽ പോവാണ്. ശരിക്കും പറഞ്ഞാൽ അയാൾ സന്തോഷിക്കുന്ന സമയത്ത് മറ്റെല്ലാവരും സന്തോഷിക്കുക, വളരെ അല്ലാത്ത രീതിയിൽ സന്തോഷിക്കുന്ന സമയത്ത് ഈ പാവം മനുഷ്യൻ ചിലപ്പോൾ ദുഃഖിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ വെറുതെ തമാശയ്ക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പാവം കടക്കാരനായ ബാധ്യതക്കാരനായ അദ്ദേഹത്തിന് വല്ലാത്ത വിഷമമുണ്ടാക്കും. എന്ന് പറഞ്ഞാൽ ഒരു മനസ്സ്, നമുക്കൊരു സുഖം, ഒരാൾ ഇങ്ങനെ രക്ഷപ്പെട്ട് കാണുമ്പോൾ ഒരുത്തരങ്ങ് ദ്രോഹിക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ, മലയാളികളുടെ ഒരു പ്രത്യേക ഒരു ഇതാണ്. ഇപ്പോൾ ഉദാഹരണം ആ പെണ്ണുമ്പിള്ള നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു വർഗീയ ചൊവ്വയുടെ സംസാരിക്കുകയും പിന്നെ ഒരുപാട് ഏറ്റെടുക്കുകയും. പിന്നെ ഇന്നൊരു പ്രശ്നമുണ്ട്, ഈ പറഞ്ഞ ഗൾഫിലുള്ള എല്ലാ അറബികളെയും ഒന്നും കുറ്റപ്പെടുത്തിയല്ല പറഞ്ഞു. ഇദ്ദേഹം തന്നെ പറഞ്ഞു 30%, വെറും 30% മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ ഷുക്കൂറിൻ്റെ നജീബിൻ്റെ കഥ. ബാക്കിയെല്ലാം മേമ്പൊടി ചേർത്തുണ്ടായ കഥയാണ്. നോവലുകളും സിനിമകളും എല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ എല്ലാം ഇപ്പോൾ എന്താ പറയുക, ട്രൂ ഇൻസിഡൻസ്, കുറച്ച് ഒറിജിനൽ കഥകളെടുത്ത് അതിങ്ങനെ വല്ലാത്ത രീതിയിൽ സിനിമാറ്റിക് ആക്കിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഈ നജീബിനെ സ്വാഭാവികമായിട്ട് ചിന്തിക്കാൻ കാരണം തന്നെ ഈ പറഞ്ഞ പ്രൊമോഷൻ പരിപാടികളിൽ ഇൻ്റർവ്യൂവിലൊക്കെ najeeb ഇങ്ങനെ അല്ലെങ്കിൽ ഷുക്കൂർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഓൾറെഡി അദ്ദേഹത്തിൻ്റെ കഥയാണെന്ന് ഒരു ഭൂരിപക്ഷം ആൾക്കാർ പൂർണ്ണമായിട്ട് ഓർക്കും. അപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടാകുമ്പോഴേക്കും ഇയാൾ ഇതായിരുന്നില്ല, ഗൾഫിൽ കിടന്ന് ഒറ്റയ്ക്ക് കിടന്നിട്ട് ഇയാൾ ഇങ്ങനെ പറയുന്ന ആ രീതിയിലേക്ക് മനുഷ്യൻ അധംപതിച്ച് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത് ആ പാവം മനസ്സിനായിരിക്കും. അദ്ദേഹത്തിൻ്റെ കുറേ വിഷമങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഇപ്പോൾ aadujeevitham മായിട്ട് ബന്ധമല്ല, വിദേശത്ത് പല രീതിയിലും പല രാജ്യത്തും പണിയിടുന്ന ആൾക്കാർ ഇതിൽ വേറെ ഇതിലൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പല രീതിയിലും ബുദ്ധിമുട്ടുകളും നാട്ടിൽ നിന്ന് വിട്ട് നിന്ന് കുടുംബം നോക്കാൻ വേണ്ടി പ്രായമായിട്ടും പോയി നിൽക്കുന്ന ആൾക്കാരൊക്കെ പല രീതിയിലും ഗൾഫ് കൺട്രികളിൽ പോയി എല്ലാവർക്കും അറിയാം. എന്ന് വെച്ച് എല്ലാ സ്ഥലത്തും ഈ പറഞ്ഞ സംഭവം നടക്കുന്നില്ല. പണ്ടേ മുതൽ കേട്ടിട്ടുണ്ട് കാട്ടറബികൾ വിഷയങ്ങൾ, വല്ലാതെ പെടുന്ന സ്ഥലങ്ങൾ, വല്ലാതെ ഉപദ്രവിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് എക്സ്ട്രീം ലെവലിൽ നോവലിലും സിനിമയിലും കൊണ്ടുവന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും ആ മനുഷ്യനെ വെറുതെ വിട്ടേര്, അദ്ദേഹം ജീവിച്ചു പൊക്കോട്ടെ. അത് ഒരു സ്ഥലത്ത് വല്ലാത്ത വിക്ടറിയിലേക്ക് ഇങ്ങനെ പടം വിജയിച്ചു പോകുമ്പോൾ അവരുടെ ആൾക്കാരും ഈ പറഞ്ഞ ഡയറക്ടറും കഥ എഴുത്താനും അല്ലെങ്കിൽ അഭിനേതാവൊക്കെ ഇങ്ങനെ പൊങ്ങി പോകുമ്പോൾ ഒന്നും അറിയാതൊരു സാധാ മനുഷ്യനെ ക്രൂശിക്കാനാണ് നിങ്ങൾ തയ്യാറാവുന്നെങ്കിൽ തീർച്ചയായും ലജ്ജിക്കേണ്ടി വരും. നമ്മൾ ലജ്ജിക്കേണ്ടി വരും. നിങ്ങൾ കുറ്റപ്പെടുത്താതെ ആ നോവലിസ്റ്റിനെ കുറ്റപ്പെടുത്തോ അല്ലെങ്കിൽ മറ്റുള്ള കുറ്റപ്പെടുത്തുക, അതൊന്നും അറിയാത്ത കുറച്ച് നൊമ്പരങ്ങൾ പറഞ്ഞ് അത് കഥയാക്കി അയാൾ ജീവിച്ചതിന് പകരം അയാളെ നിങ്ങൾ എന്തിനു ഉപദ്രവിക്കണം?